Hi friends, welcome to our channel Gardenary with Art. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് മുമ്പൊക്കെ വളരെയധികം ട്രെൻഡായിട്ടുണ്ടായിരുന്ന പൊന്നാങ്കണ്ണി ചീരയെക്കുറിച്ചിട്ടുള്ളതാണ്. പൊന്നാങ്കണ്ണി ചീര നമ്മളും അങ്ങനെ ഓൺലൈനായിട്ട് വാങ്ങിയിരുന്നു. വാങ്ങിയതിന് ശേഷം നമ്മളത് രണ്ട് മൂന്ന് ഗ്രോ ബാഗിൽ നട്ടുപിടിപ്പിച്ചു. പിന്നെ അത് നമ്മുടെ പറമ്പിൽ മുഴുവനായിട്ടും കുറേയധികം പ്ലാന്റുകളാക്കിയിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് നട്ടതെന്നും ഇപ്പോൾ നമുക്ക് എത്രത്തോളം ചീര നമ്മുടെ പറമ്പിലുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഫസ്റ്റ് തന്നെ നമ്മളിത് ഓൺലൈനായിട്ട് വാങ്ങുന്ന സമയത്ത് നമുക്ക് പ്ലാന്റ് വളരെ ചീപ്പായിട്ടുള്ളൊരു അവസ്ഥയിലായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇലകളൊന്നും ഇല്ലാതെ വെറും തണ്ടുകൾ മാത്രമായിട്ട് ഇതാ നിങ്ങൾ ഈ കാണുന്നത് പോലുള്ള അവസ്ഥയിലായിരുന്നു പ്ലാന്റിൻ്റെ സ്ഥിതി ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്ങനെ നട്ടാലും തളിർത്ത് വരുന്നത് കൊണ്ട് തന്നെ പ്ലാന്റ് നമുക്ക് നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. പൊന്നാങ്കണ്ണി ചീരയുടെ ഒരു വലിയ ഗുണം എന്ന് പറയുന്നത് അതാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് ഇതിനെ പ്ലാന്റ്സുകളാക്കിയിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചെറിയൊരു കമ്പ് മതിയാകും പ്ലാന്റായിട്ട് ഇത് വളർന്നെടുക്കാൻ വേണ്ടിയിട്ട്.
എല്ലാ ഇലക്കറികളെന്ന പോലെയും വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ചീര തന്നെയാണ് ഈ പൊന്നാങ്കണ്ണി ചീര. ഇതിൻ്റെ ഇല നമുക്ക് കറിയായാലും അതുപോലെ തന്നെ തോരനായാലും ഒക്കെ ആക്കിയിട്ട് ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. അതെല്ലാവർക്കും അറിയുണ്ടാകും. ഏറ്റവും കൂടുതൽ വിറ്റമിൻ എ അടങ്ങിയത് കൊണ്ട് തന്നെ ഇത് കണ്ണിനാണ് ഏറ്റവും നല്ലത് എന്ന് പറയപ്പെടുന്നുണ്ട്. പൊന്നാങ്കണ്ണി ചീരയെ പോലെ തന്നെ വൈറ്റമിൻ എ റിച്ച് അളവിൽ അടങ്ങിയിട്ടുള്ള ഒരു ചീരയാണ് അഗസ്ത്യ ചീര. അപ്പം ഇത്തരം ചീരകൾ, അതായത് പൊന്നാങ്കണ്ണി ചീരയായാലും അഗസ്ത്യ ചീരയായാലും അത് നമ്മൾ കറി വെച്ച് കഴിക്കുന്നത് മൂലം നമുക്ക് ഉണ്ടാകുന്ന കണ്ണിനുണ്ടാകുന്ന നൈറ്റ് ബ്ലൈൻഡ്നെസ്, അത് രാത്രി സമയങ്ങളിൽ ഉണ്ടാകുന്ന നമുക്ക് കണ്ണിനുണ്ടാകുന്ന അന്ധത പോലുള്ള ഇതിനൊക്കെ ഒരു പരിധിവരെ നല്ല ഗുണമുള്ളതാണ് എന്ന് പറയാം. കൂടാതെ ഈ ചീരയിൽ vitamin B one, B two, B three അതുപോലെ തന്നെ വൈറ്റമിൻ സി എന്നിവയൊക്കെ നല്ല രീതിയിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. നിത്യേന വരുന്ന അലർജിക്കായിട്ടുള്ള അസുഖങ്ങളും മൂക്കൊലിപ്പ് അതുപോലത്തെ രോഗങ്ങൾക്കൊക്കെ ഈ ചീര വളരെ നല്ലതാണ്. ഇനി നമുക്കിത് നടുന്ന രീതി നോക്കാം. ഇത് നമ്മളിപ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് നമ്മൾ ഗ്രോ ബാഗിലുള്ള പ്ലാന്റ്സിൽ നിന്നും കുറച്ചൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് ഈ കാണുന്ന സ്ഥലത്തേക്ക് നമ്മളിതിനെ നട്ടുകൊടുക്കുകയാണ്. നമുക്ക് ഈ സ്ഥലം മുഴുവനായിട്ടും ഈ ചീര കൊണ്ട് നടണം എന്നാണ് നമ്മൾ വിചാരിക്കുന്നുള്ളത്. അപ്പോൾ ഇത് നടുന്ന സമയത്ത് എടുത്ത ക്ലിപ്സാണ്. നട്ടതിന് ശേഷം ഇപ്പോഴുള്ള അവസ്ഥയും നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കമ്പൊടിച്ചിട്ട് നമുക്ക് വേഗത്തിൽ തന്നെ മണ്ണിൽ കുത്തി കൊടുത്താൽ ഇതിന് വേര് പിടിപ്പി വേര് പിടിക്കുകയും അതുപോലെ തന്നെ നല്ല രീതിയിൽ വളർന്നു വരികയും ചെയ്യും. ഇപ്പോൾ കമ്പൊടിച്ചിട്ട് കുത്തുന്നതായതുകൊണ്ട് തന്നെ നമ്മളിവിടെ വളപ്രയോഗങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഇനി കുറച്ച് ഇത് തളിർത്ത് വന്നാൽ നമ്മൾ വെജിറ്റബിൾ ഗാർഡനിലൊക്കെ യൂസ് ചെയ്യുന്ന സ്ലറി, വെജിറ്റബിൾ വേസ്റ്റിനെ കൊണ്ടുണ്ടാക്കുന്ന, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന സ്ലറി ഉണ്ട്, അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാ പ്ലാന്റ്സിനും വളരെ ഉത്തമമായ ഒരു വളം തന്നെയാണത്. അപ്പോൾ അതുണ്ടാക്കുന്ന വീഡിയോ മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക.
പൊന്നാങ്കണ്ണി ചീരക്ക് പുറമെ പലതരത്തിലുള്ള ചീരകളുണ്ട്. പല പേരുകളിലായിട്ട് പല ഗുണങ്ങളിലായിട്ട് അറിയപ്പെടുന്നവയാണവ.
അത്തരത്തിലുള്ള ചീരകളൊക്കെ വളർത്തുന്ന വീട്ടമ്മമാരുണ്ടാകും. അത്തരത്തിലുള്ളൊരു ചീര തന്നെയാണ് ഈ പൊന്നാങ്കണ്ണി ചീരയും. അപ്പോൾ നമ്മൾ നട്ടതിന് ശേഷം വളർന്നു വന്നിട്ടുള്ളതാണ് നിങ്ങളീ കാണുന്നുള്ളത്. പണ്ട് മുതൽക്കേ അടുക്കളത്തോട്ടത്തിൽ നട്ട് വരുന്ന ചീര തന്നെയാണിത്. പക്ഷേ ഇക്കഴിഞ്ഞ കാലത്താണ് ഇപ്പം ഇത് കുറച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ഫേമസ് ആയിട്ട് വന്നിട്ടുള്ളത്. അതിനുശേഷം ഇത് വാങ്ങി വളർത്തുന്നവർ ധാരാളം പേരുണ്ട്. നമ്മുടെ തോട്ടച്ചീരയെല്ലാം പോലുള്ള ചീരവർഗത്തിൽപ്പെട്ട ഒന്ന് തന്നെയാണിത്. ഇതിലങ്ങനെ വലിയ രീതിയിലുള്ള കീടബാധയൊന്നും നമ്മുടെ ചെടിയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആ വരുന്നത് ആ പച്ചത്തുള്ളനെ പോലുള്ള ഇല മുറിക്കുന്ന പ്രാണികളാണ്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് തന്നെ നശിപ്പിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പറമ്പിലുള്ള പൊന്നാങ്കണ്ണി ചീരയുടെ വിശേഷങ്ങൾ. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. കണ്ണിന് മാത്രമല്ല നമ്മുടെ ആരോഗ്യത്തിന് ആവശ്യമായ, അതായത് ലിവർ ഡിസീസ് പോലുള്ള അസുഖങ്ങൾക്കൊക്കെ പൊന്നാങ്കണ്ണി ചീര നല്ലതാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അവരവരുടെ അടുക്കളത്തോട്ടത്തിൽ ഇത് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. എല്ലാവരും നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗാർഡനിങ്ങും പ്ലാന്റ്സും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബായ്, thank you.